മദീനത്തെ തന്നെ നഗരത്തിലേക്ക് കൈചൂണ്ടിയിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു, അലാ ഫാത്തിമിന ഫാത്തിൽ മദീന, മദീനയുടെ ഓരോ വീടുകളുടെ മുകളിലേക്കും യഹൂദി നസാറാക്കളെ കടന്നു വന്നിട്ട് കവക്കേ മത്തരേ മഴത്തുള്ളികൾ വീഴുന്നത് പോലെ മദീനയുടെ നഗരത്തിലൂടെ, മദീനയുടെ നഗരത്തിലൂടെ, മദീനയുടെ നഗരത്തിലൂടെ കവക്കയിൽ മത്തരി മഴത്തുള്ളി വീഴുന്നത് പോലെ ജൂതനസാറാക്കളുടെ പട്ടാളം നടന്നു പോകുന്നത് ഞാൻ കാണുന്നു. മുആദേ, അള്ളാന്റെ റസൂലേ, അള്ളാന്റെ റസൂലേ, അങ്ങേക്ക് ആയിരം ആയിരം സലാം നബിയേ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വിളിക്കുകയാണ് ഞാൻ. ഒരു മുസ്ലിമിന് ഹൃദയത്തിൽ ചിന്തിക്കാൻ കഴിയാത്ത ഒരു ഹദീസ് കൂടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ? പറഞ്ഞു തരട്ടെയോ? ഉറങ്ങരുത്, ഉറങ്ങരുത്. ഒരു മുസ്ലിമിന് മനസ്സിൽ ചിന്തിക്കാൻ പറ്റാത്ത, ഹൃദയം മദീനയോട് സ്നേഹമുള്ളവന് സഹിക്കാൻ കഴിയാത്ത ഒരു ഹദീസ് നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? 14 നൂറ്റാണ്ട് മുമ്പ് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, സഹാബാ, മദീനത്തെ പള്ളിയുടെ മിമ്പറിലിരുന്നു കൊണ്ട് മാബൈന ബൈതി വ മിമ്പരി റൗലത്തും മിൻ റിയാദിൽ ജന്നാ, എന്റെ വീടിന്റെയും എന്റെ മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലമാണ് ഭൂമിയുടെ സ്വർഗമെന്ന ലോകത്തിന്റെ സ്വർഗത്തിലേക്ക് വഴി കാണിക്കാൻ വേണ്ടി നൽകുക സ്വർഗനായകൻ പറഞ്ഞ മദീനത്തെ പള്ളിയുടെ മിമ്പറിലിരുന്ന് ഖുത്ബ ഓടിക്കൊണ്ടിരിക്കവേ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, സഹാബാ, ഒരു കാലം വരാനുണ്ട്, ഒരു കാലം വരാനുണ്ട്. ആ സമയത്തിന്റെ മദീനത്തെ പള്ളിയുടെ ഞാൻ കാല് ചവിട്ടിരിക്കുന്ന മിമ്പറിന്റെ മുകളിൽ കുറുനരികള് ചെന്നായ്ക്കളും ഓരിയിടുമെന്ന് എന്റെ മദീനത്തെ പള്ളിയുടെ മിമ്പറിന്റെ മുകളില് മിമ്പരിയ താലിബാ, അല്ലാഹുവിന്റെ റസൂല് പറയാ, എന്റെ ഈ മദീനത്തെ പള്ളിയുടെ മിമ്പറിന്റെ മുകളില് കുറുനരിക്കള് ചെന്നായ്ക്കളും ഓരിയിടുന്നൊരു കാലം വരും. ആ സമയത്തിന്റെ മദീനത്തെ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ ഒരാള് പോലും വരില്ല സഹാബ. എന്റെ മദീനത്തെ പള്ളിയില് ബാങ്ക് മുടങ്ങാതെ ഒരാള് പോലും പള്ളിയിലേക്ക് നിസ്കാരത്തിന് വരില്ല. ആരോടാ പറയുന്നൊരു മിനിറ്റ് പോലും ഇടതടവില്ലാതെ ലക്ഷക്കണക്കിന് ആളുകൾ സുജൂദ് ചെയ്യുന്ന ഏത് മിമ്പറിന്റെ താഴ്ഭാഗത്തുള്ള പച്ചമിനാരത്തിന്റെ കീഴെ വന്ന് സലാം പറയാനാണോ? അറബിക്കടലിന്റെ തിരമാലകളും താണ്ടി ആഗ്രഹത്തോടെ, ആഘോഷത്തോടെ, അഭിവാന്തയോടെ, അഭിലാഷത്തോട് പതിനായിരക്കണക്കിന് ആളുകൾ കടന്നു ചെല്ലുന്നത് ആ മദീനത്തെ പള്ളിയുടെ മിമ്പറിന്റെ മുകളില് കുറുനരിക്കളും ചെന്നായ്ക്കളും ഓരിയിടുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. മദീനയെ സ്നേഹിക്കുന്നവന് സഹിക്കാൻ കഴിയോ? മുത്തുനബിയേ, മുത്തുനബിയേ, അങ്ങേക്കായിരം ആയിരം സലാം നബിയേ. ഇത് നടക്കുമോ സഹോദരങ്ങളെ? ഇവിടെയാണ് ഞാൻ എന്റെ അനുമാനമാണ് പറയുന്നത്. ക്രൂഡ് ഓയിലിന്റെ വില താടുകയാ, ക്രൂഡ് ഓയിലിന്റെ വില താടുകയാ. $142 വിലയുണ്ടായിരുന്ന ക്രൂഡ് ഓയിൽ $42. അറേബ്യൻ രാജ്യങ്ങൾ മുഴുവനും പട്ടിണിയിലേക്ക് നീങ്ങുകയാണ്. ഇനി ഒരേ ഒരു വിഷയം എന്താ? എങ്ങനെയാണ് ക്രൂഡ് ഓയിലിന്റെ വില താണത്? ആ വില താണുന്നത് ക്രൂഡ് ഓയിലിന്റെ ഏറ്റവും വലിയ ഉപഭോക്താവായിരുന്ന അമേരിക്കക്ക് സ്വന്തമായി ക്രൂഡ് ഓയിൽ ഉണ്ടാവാൻ തുടങ്ങി. കാരണം സദ്ദാമിനെ കൊന്നൊടുക്കിയിട്ട് ഇറാഖ് പിടിച്ചത് അതിനാണല്ലോ. അണുവായുധത്തിന്റെ പേര് പറഞ്ഞിട്ട് സദ്ദാമിനെ കൊന്നു കുടിച്ചു മൂടിയിട്ട് അമേരിക്ക ഇറാഖിനെ പിടിച്ചടക്കിയത് എന്തിനാ? ക്രൂഡ് ഓയിലിന്റെ ലാഭത്തിന് വേണ്ടിയാ. ആ ക്രൂഡ് ഓയിലിന്റെ ലാഭം മുഴുവനും ഇറാഖിൽ നിന്ന് അമേരിക്കക്ക് സ്വന്തമായി കിട്ടിയപ്പോ അറബ് രാജ്യങ്ങളിൽ മാത്രമുണ്ടായിരുന്ന ക്രൂഡ് ഓയിൽ ഇപ്പൊ അമേരിക്കക്ക് വേണ്ട. ഒന്നുകിൽ സൗദി അടക്കമുള്ള ഇതേവരെ ബഹ്റൈനും ഖത്തറുമടക്കമുള്ള കുവൈറ്റ് അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നീങ്ങുകയാ. ഇനി ഒരേ ഒരു പോംവഴിയേ ഉള്ളൂ, ഒന്നുകിൽ സൗദി അറേബ്യ ഉൽപാദനം കുറക്കുക. സൗദി അറേബ്യ ഉൽപാദനം കുറച്ചാൽ നിന്ന് അങ്ങനെ ക്രൂഡ് ഓയിലിന്റെ ഉൽപാദനം സൗദി അറേബ്യ കുറച്ചാൽ ഉപഭോക്താക്കൾ മുഴുവൻ സ്ഥിരമായി വാങ്ങിക്കുന്ന ആളുകൾ അമേരിക്കയുടെ ഉപഭോക്താക്കളാവും. അവസാന സൗദി അറേബ്യ അമേരിക്കയോട് യാചിക്കേണ്ടി വരും, പൊന്നു മോനെ, കുവൈറ്റ് യുദ്ധത്തോടുകൂടി പാച്ചാട്ടിന്റെ ആലിൽ കൊണ്ടുപോയി അറബ് രാഷ്ട്രങ്ങൾ തലവെച്ച് കൊടുത്തപ്പോ അള്ളാന്റെ റസൂല് പറയാ, അമേരിക്കയെ ആശ്രയിക്കേണ്ട കാലത്തിലേക്ക് ജസീറത്തുൽ അറബ് മാറുമ്പോ, അറബ് രാജ്യങ്ങൾ മാറുമ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു, മുആദ്, മദീനയുടെ തെരുവോരത്തുകൂടി റോമാ സാമ്രാജ്യത്തിന്റെ പേർഷ്യയുടെ ആളുകളുടെ പട്ടാളം നടന്നു നീങ്ങുന്നത് ഞാൻ കാണുന്നു മുആദ്. അള്ളാഹു നമുക്ക് ബോധം തരുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ബോധം തരുമാറാകട്ടെ.